ചില കാര്യങ്ങൾ ഉറപ്പായിട്ട് മാത്രമേ politicskerala റിപ്പോർട്ട് ചെയ്യാറുള്ളൂ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത്, അതായത് BJPയുടെ കാവിക്കോട്ടയായ നേമത്ത് മത്സരിക്കുന്നത് ആര്യാ രാജേന്ദ്രൻ തന്നെ. ആര്യാ രാജേന്ദ്രൻ നേമത്ത് മത്സരിക്കും എന്നത് ഉറപ്പായിരിക്കുന്നു. അതിൽ ഒരു മാറ്റവും ഇനി സംഭവിക്കാൻ പോകുന്നില്ല. നേമം BJPയെ സംബന്ധിച്ചിടത്തോളം നഷ്ടസ്വപ്നങ്ങളുടെ കോട്ടയാണ്. മുമ്പ് രാജഗോപാൽ വി ശിവൻകുട്ടിയെ തോൽപ്പിച്ചു നേമത്ത്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ചുകൊണ്ട് വി ശിവൻകുട്ടി നേമം തിരിച്ചു പിടിച്ചു LDFന് വേണ്ടി. UDF ഘടകകക്ഷികളായിരുന്നു സാധാരണ നേമം മണ്ഡലത്തിൽ മത്സരിക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണ K Muraleedharan തന്നെ മത്സരിച്ചു നേമത്ത്. മൂന്നാം സ്ഥാനത്തെത്തിയെങ്കിലും അദ്ദേഹം വീറുറ്റ പ്രകടനമാണ് കാഴ്ചവെച്ചത് നേമത്ത്. ഇക്കുറിയും കോൺഗ്രസ് ശക്തയായ അല്ലെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തും എന്നുള്ളതാണ് സൂചന. വീണ നായരാണ് കോൺഗ്രസിന് വേണ്ടി നേമത്ത് മത്സരിക്കുന്നത്. അതാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് നൽകുന്ന സൂചന. വീണ നായർ മത്സരിച്ചു കഴിഞ്ഞാൽ അത് വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കില്ല. അതിനു പകരം ശക്തനായ ഒരു നേതാവിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. വീണ നായർക്ക് നേമത്ത് പോയി മത്സരിക്കാൻ താല്പര്യവുമില്ല. കഴിഞ്ഞ തവണ വട്ടിയൂർക്കാവ് മത്സരിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ തിക്തഫലം അവർ അനുഭവിച്ചതാണ്. വട്ടിയൂർക്കാവ് ചെന്ന് സ്വയം ബലിയാകാൻ താല്പര്യമില്ല. വട്ടിയൂർക്കാവ് രണ്ട് ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. LDFും NDAയും BJP നേതൃത്വം നൽകുന്ന NDAയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ആ ഏറ്റുമുട്ടൽ കേരളം എമ്പാടും വീക്ഷിക്കുന്നു. കേരളം ഒട്ടാകെ ഉറ്റുനോക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശ്രദ്ധേയമായ അംശം. കേരളമൊട്ടാകെ നേമത്തേക്ക് ഉറ്റുനോക്കുന്നു. നേമത്ത് എന്ത് സംഭവിക്കും? രാജീവ് ചന്ദ്രശേഖർ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ താൻ മത്സരരംഗത്തില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. മത്സരരംഗത്തില്ലാത്ത രാജീവ് ചന്ദ്രശേഖർ പ്രചരണത്തിന് വേണ്ടി സമയം ചിലവഴിക്കും. അതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ട്രാറ്റജി. ഈ സാഹചര്യത്തിൽ നേമം മണ്ഡലം വലിയൊരു സമസ്യയായി മാറുന്നു. LDF നേമത്ത് ശക്തയായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആര്യ രാജേന്ദ്രനെ അവതരിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത.
ഞങ്ങളുടെ വീഡിയോകളിലൊക്കെ ആര്യ രാജേന്ദ്രൻ നേമത്ത് സ്ഥാനാർത്ഥിയാകും എന്ന് പറഞ്ഞിരുന്നു. Doctor TM Seema, M Vijayakumar എന്നീ പേരുകൾ, CPMന്റെ കരുത്തനായ നേതാവ് M Vijayakumar എന്നിവരുടെ പേരുകൾ ബഹിഷ്കരിച്ചാണ്, അവരുടെ പേരുകളൊക്കെ തള്ളിക്കളഞ്ഞാണ് ആര്യ രാജേന്ദ്രനെ CPM നേമത്ത് മത്സരിപ്പിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ മത്സരിച്ചു കഴിഞ്ഞാൽ അത് ആര്യ രാജേന്ദ്രൻ്റെ ഗ്ലാമർ കൊണ്ട്, ആര്യയുടെ ഗ്ലാമർ കൊണ്ട് ആ മണ്ഡലം വിജയിപ്പിക്കാൻ കഴിയുമെന്ന് CPM കരുതുന്നു. മറുവശത്ത് BJPയും നിതാന്ത ജാഗ്രതയിലാണ്. BJP ഇത്തവണ നേമത്ത് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത് K സുരേന്ദ്രനെയാണ്, മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെ. സുരേന്ദ്രനെ ഇപ്പോൾ സ്ഥാനമാനങ്ങൾ ഒന്നുമില്ല, അതിലദ്ദേഹം അതൃപ്തനുമാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ നേമത്ത് നിർത്തി അദ്ദേഹത്തിൻ്റെ അതൃപ്തി മാറ്റാനാണ് ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ അടിമുടി ബിസിനസ്സുകാരനാണ്. ബിസിനസ്സുകാർക്ക് ശത്രു എന്നുള്ളതില്ല. രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനായി വരുന്നതിനെ ഏറ്റവും കൂടുതൽ എതിർത്തത് സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ പക്ഷേ പരോക്ഷമായി സംസാരിച്ചെങ്കിലും പ്രത്യക്ഷ പ്രസ്താവനകൾ നടത്തിയില്ല. എന്തായാലും നേമത്ത് സുരേന്ദ്രൻ മത്സരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സുരേന്ദ്രൻ മത്സരിച്ചാൽ ജയിക്കാനാകുമോ എന്ന ചോദ്യം ബാക്കിയായി നിൽക്കുന്നു. ആര്യ രാജേന്ദ്രനാണ് CPMന് വേണ്ടി മത്സരിക്കുന്നതെങ്കിൽ അത് ഒരു ത്രികോണ മത്സരത്തിൻ്റെ ചൂടിലേക്ക് പോകും. നേമത്ത് UDF പ്രഖ്യാപിച്ച ഏക സ്ഥാനാർത്ഥി വീണ നായരാണ്. വീണ നായർക്ക് നേമത്ത് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചോദ്യം ഇനിയും അവശേഷിക്കുന്നു. എന്തായാലും നേമത്ത് പോരാട്ടം CPMും BJPയും തമ്മിൽ.